എവിടെ അല്ലേ വിശന്നിട്ട് ഇരിക്കുകയാണോ? അത്യാവശ്യം കഴിച്ചില്ലല്ലേ? ഓ സമാധാനം, ഇനി ആ ഒരാൾക്കും കൂടി ഞാൻ എത്തേണ്ടത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു മൊമെന്റ് എനിക്ക് സമ്മാനിച്ചതിന് ശോഭ മാമിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഒരുപാട് ഫംഗ്ഷൻ, കോളേജാണെങ്കിലും അമ്പലത്തിന്റെ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും പോയിട്ടുണ്ടെങ്കിലും എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ഫംഗ്ഷൻ ഇതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കില്ല. ഇത് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. കാരണം ഇവിടെ ഇരുന്ന് ഈ നാരായണി ജപിക്കുമ്പോ ഞാൻ എന്റെ കുറെ വർഷമായിട്ട് നമ്മൾ ചിലർ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ചില വ്യക്തികൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകും. പിന്നെ എന്തെങ്കിലും അതുപോലത്തെ ഒരു ഇൻസിഡന്റ് വന്നാൽ മാത്രമേ നമ്മൾ ചിലപ്പോ അവരെ ഓർക്കുള്ളൂ. എന്റെ ലൈഫിൽ ഞാൻ കുറെ നാളുകൾക്ക് ശേഷമാണ് എന്റെ അപ്പന്റെ അമ്മേനെ ഞാൻ ആലോചിച്ചത്. കാരണം ആ എന്റെ അപ്പന്റെ അമ്മയുടെ കൂടെ ഇരുന്നിട്ടാണ് ഞാൻ പണ്ട് നാമം ജപിച്ചിരുന്നത്. അപ്പൊ ആ പെട്ടെന്ന് ആ ഓർമ്മയിലേക്കാണ് ഞാൻ പോയത്. അപ്പൊ ആ ഓർമ്മ തന്നതിന് ഒരുപാട് സന്തോഷം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വീട്ടില് നാമജപം നമ്മൾ കൂടെ മക്കളുമായിട്ടൊക്കെ ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വിരളമാണ്. അത് അങ്ങനെയുള്ള കുടുംബമുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം പിള്ളേരൊക്കെ വേറെ വേറെ കൈൻഡ് ഓഫ് തോട്ട്സ് ഉള്ള പിള്ളേരാണ്. അപ്പോ അത് വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കണ്ടപ്പോ ഒരു വീഡിയോ ഇവിടെ കാണിച്ചല്ലോ, മക്കളോട് നമ്മൾ ഇരുന്ന്, കാരണം അറ്റൻഷൻ സ്പാൻ തന്നെ വളരെ കുറവല്ലേ പിള്ളേർക്ക്. എന്തിന് നമുക്ക് തന്നെ അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണ്, റീലിലൂടെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ നമുക്കൊരു കഥ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും എത്ര നേരം അത് അവരെ ശ്രദ്ധിക്കുന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ കാണിച്ചിട്ടുള്ള ഷോർട്ട് ഫിലിം പോലെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇരുന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് അവർക്ക് ഇരുന്ന് കാണുമ്പോഴത്തേക്കും എത്ര എത്ര മെസ്സേജസ് ആണ് പുതിയ തലമുറയ്ക്ക് എത്തുന്നത് എന്നുള്ളത് വലിയൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിൽ അഭിനയിച്ചിട്ടുള്ള ആ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ള എല്ലാവർക്കും എന്റെ ആശംസകൾ ഞാൻ നേരുന്നു. അതുപോലെ തന്നെ ഈ നാരായണി എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇത്രയും ഹൃദയങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, നമുക്ക് സാധാരണഗതിയിൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത്. ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നിട്ടുള്ള ഒരു പ്രാർത്ഥന വളരെ വിരളമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് പിന്നെ അത്രയും ഹയർ സോഴ്സ് ആയിരിക്കും, പക്ഷെ അത് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ. പക്ഷെ നമുക്കല്ലാതെ ഈ ലോകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എന്നെയും കൂടി ക്ഷണിച്ചതിന് എനിക്കൊരു ഒരു വല്ലാത്തൊരു എന്താ പറയുക അനുഭവമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ചു മുമ്പ് ഇവിടെ വന്നിട്ടുള്ള എന്റെ ചേച്ചി ഉണ്ടായിരുന്നു, അവർ മലേഷ്യയിലാണ് ജോലി ചെയ്തത്. ആ ചേച്ചി പറയുമ്പോൾ ഞാൻ അറിയുന്നത് അവരെല്ലാവരും ജോയിൻ ജോയിൻ ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ ആലോചിച്ചത് ഞാൻ ആലോചിച്ചത് ഓക്കെ പല ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് ഇത്രയും വലിയൊരു വലിപ്പത്തിലായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് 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 മനസ്സുകളെ ഈ കുടക്കീഴിൽ നിർത്താൻ ഭാവിയിൽ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയ്ക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കാരണം നമ്മള് ഈ ഇന്ന് രാവിലെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് ഞാൻ വെറുപ്പിക്കുന്നില്ല, പത്ത് മിനിറ്റ് സമയമുണ്ട്.
അപ്പോ അമ്പലത്തിൽ പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എന്നാണ് ആദ്യമായിട്ട് അമ്പലത്തിൽ പോയത് എന്നുള്ളൊരു മൊമെന്റിനെ കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു. പണ്ട് അമ്മയൊക്കെ പറയും, എടാ നിന്റെ പിറന്നാളാണ്, നീ അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ നിന്റെ പരീക്ഷയാണ്, നീ അമ്പലത്തിൽ പോകണം എന്ന് പറയാറുണ്ട്. അപ്പൊ എന്റെയൊക്കെ വിചാരം എന്ന് പറയുന്നത്, ഓക്കെ, ആവശ്യം വരുമ്പോഴത്തേക്ക് പോകേണ്ട ഒരു സ്ഥലമാണ് അമ്പലം. അങ്ങനെ അമ്പലത്തിൽ പോകുന്നു, പരീക്ഷയുടെ സമയത്ത് അമ്പലത്തിൽ പോകുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് പറയുന്നു, ഒരു കാര്യം കേട്ടോ, ആ അമ്പലത്തിലൊന്നും പോയിട്ട് ഒരു കാര്യമില്ല, മാർക്കൊന്നും കൂടുന്നുമില്ല, ഒന്നുമില്ല, അതുകൊണ്ട് അവിടെ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുറച്ചുകൂടി ബോധം വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, പ്രാർത്ഥന മാത്രമേ നടന്നിട്ടുള്ളൂ, പ്രവൃത്തി നടന്നിട്ടില്ല. അപ്പോ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോ എന്തൊക്കെ വന്നാലും പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം ലോകത്ത് ഒരു കാര്യവും സംഭവിക്കില്ല. പ്രാർത്ഥ പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ ആത്മാർത്ഥമായ പ്രവൃത്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതിനകത്ത് ഒരു സംശയവുമില്ല. മാത്രമല്ല, ആ കർമ്മം ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി അതിന്റെ കർമ്മഫലമൊക്കെ ബാലൻസ് ഷീറ്റൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കിട്ടൂ. അതിനകത്തൊരു അതിനകത്ത് ദുഃഖിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അയ്യോ അതെനിക്ക് കിട്ടിയില്ലല്ലോ, അതെന്തുകൊണ്ട് കിട്ടിയില്ല, എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ള ചോദ്യത്തിന്റെ പുറകെ പോവാതിരിക്കുന്നത് നല്ലത്. കാരണം ആ എനർജി വേസ്റ്റ് ആവും. കാരണം ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എപ്പോ കഴിക്കണം, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് നമുക്കുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചെറുകുടലിലെത്തിയോ വൻകുടലിലെത്തിയോ, അത് എന്തായിട്ടുണ്ടാവും, ഷുഗറായിട്ടുണ്ടാവുമോ, ബ്ലഡ് ആയിട്ടുണ്ടാവുമോ എന്നൊക്കെ വെറുതെ ആലോചിച്ച് സമയം കളയുന്നത് പോലെയാണ് ഒരു പ്രവൃത്തി ചെയ്തിട്ട് അതിന്റെ റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള പ്രവൃത്തി, ആത്മാർത്ഥമായിട്ടുള്ള സമർപ്പണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മൾ സക്സസ്ഫുൾ ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് ഈ പറഞ്ഞതുപോലെ മാനസിക ആരോഗ്യം ദിവസമായതുകൊണ്ടുകൂടി പറയുകയാണ്, ഈ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, എന്തിന് നമ്മുടെ പുതിയ തലമുറയ്ക്ക് പോകണ്ട, ഈ നമുക്ക് പോലും ചെറിയ എന്തെങ്കിലും ലൈഫിൽ ചെറിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തകർന്നു പോകുന്ന ആളുകളാണ്. അപ്പോഴ ഓരോ ഇൻസിഡൻസ് വരുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്രമാത്രം മനോബലമുള്ള ആളുകളാണ് നമ്മൾ എന്നുള്ളത്. അതുകൊണ്ട് മനോബലം കൂട്ടാനായിട്ട് ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അത് ഈശ്വരൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് മാത്രമാണ്. ആ ഒരു ശക്തിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, വെളിച്ചമുള്ളപ്പോ നമുക്ക് നിഴല് കാണാൻ പറ്റും, ഇരുട്ടത്ത് പോയി നമ്മുടെ നിഴല് പോലും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഇരുട്ടത്ത് വെളിച്ചമാകുന്നത് നമ്മുടെ ഈശ്വരൻ മാത്രമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ദൈവത്തെ കൂട്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സ്പിരിച്വാലിറ്റി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്ര ഇരുട്ടിലും നമുക്ക് നമ്മുടെ വെളിച്ചത്തിന് വെളിച്ചത്തെ നമുക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. ഇത്രയും നല്ല അമ്മമാരെ ഒരുമിച്ച് നല്ല ഹൃദയങ്ങളെ ഇങ്ങനെ കാണാൻ പറ്റിയത്, ചിരിച്ച മുഖത്തിനെ കാണാൻ പറ്റിയത് എനിക്ക് ഒരുപാട് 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 സന്തോഷം. എല്ലാ മഹത് വ്യക്തിത്വങ്ങളോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. ഈ ഒരു മൊമെന്റ് ഞാൻ എന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് പോകുന്നത്. സോറി, ആട് ത്രീ എന്ന് പറയുന്ന പടത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഇടയിലാണ് എനിക്കൊരു ഗ്യാപ്പ് തന്നത്. അപ്പോ നമുക്കിനി വീണ്ടും കാണാം കേട്ടോ. Love you all. Thank you.